ആ ടീ കഴിക്കാം, ടീ കഴിച്ചു പോകാം. ഞങ്ങളൊരു നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് എവിടെയോ കിടക്കുന്ന ആളുകളാണ്, നാടിൻ്റെ നാനാ ഭാഗത്തു നിന്ന് ആളുകൾ വന്ന് അവർക്കൊരു നേരത്തെ വെള്ളം കൊടുക്കുക, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ചിലർ വിചാരിക്കുന്നത് പൈസക്കാണെന്ന് വിചാരിച്ച് ഞാൻ പറയും, പൈസക്കല്ല ഫ്രീ ആണ്, നിങ്ങൾ വന്ന് കുടിച്ച് പോയിക്കോളി എന്ന് പറയും. ടീ കഴിക്കാം, ബോച്ചേറ്റി കഴിക്കാം, കഴിക്കാം, ബോച്ചേറ്റി കഴിക്കാം. ഇവിടെ ഒന്ന് പഞ്ചറായത്, വണ്ടി സ്റ്റാർട്ടാവാത്തത്, ബാറ്ററി ഇറങ്ങിപ്പോയത്, അത് എന്നാൽ കഴിയുന്നതാണ് ഞാൻ ചെയ്തു കൊടുക്കുക. ഞാൻ പൈസ വാങ്ങുന്നില്ല. ആ പൊട്ടി അന്ന് മുതൽ ഇന്ന് വരെ എനിക്കെൻ്റെ കയ്യിലേക്കൊരു അഞ്ചിൻ്റെ പൈസ പോലും എനിക്കൊരു വരുമാനമായിട്ട് വന്നിട്ടില്ല.
നമ്മൾ പരിചയപ്പെടേണ്ട ഒരാളുണ്ട്, അബൂബക്കർ. അബൂക്ക എന്ന സ്നേഹപൂർവ്വം ചൂരൽമലക്കാൽ വിളിക്കുന്ന അബൂബക്കർ. അദ്ദേഹത്തിന്റെ കട ചൂരൽമല തുടങ്ങുന്ന തൊട്ടു മുമ്പിലാണ്. ഞാൻ ആ കടയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അബൂബക്കറിന്റെ കഥ, ഇതൊരു പഞ്ചർ കടയാണ്. അതായത് ഇവിടുത്തെ വാഹനങ്ങൾക്ക് പഞ്ചർ ഒട്ടിച്ചുകൊണ്ടിരുന്ന കട. കടയിൽ ഒരു കച്ചവടം നടന്നിട്ടില്ല, പക്ഷെ അബൂബക്കറിന്റെ കട തുറന്നിരിക്കുകയാണ്. അതിന് കാരണം ഇവിടെ വരുന്നവർക്ക് മുഴുവൻ അബൂബക്കർ തൻ്റെ കയ്യിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ചായയും കടിയും കൊടുക്കും. പോലീസുകാരടക്കമുള്ളവർ ഇവിടെ നിന്നാണ് ചായ കുടിച്ചത്. ആർക്കും കുടിക്കാം, ഞങ്ങളും ചായ കുടിച്ചു. നമുക്ക് അബൂബക്കറിനെ പരിചയപ്പെടാം. അബൂബക്കർ നമസ്കാരം. ഇവിടെ തന്നെയാണോ കുറേ കാലമായി
ആ സാർ, ഞാനിവിടെ നാൽപ്പത് വർഷമായി സാർ ഈ നാട്ടിൽ വന്നിട്ട്.
ഇവിടുത്തെ ജനിച്ച് വളർന്ന ആളാണോ അതോ ഇങ്ങോട്ട് വന്നു?
ജനിച്ചു വളർന്നത് ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്താണ്, മേപ്പാടിയിൽ നിന്ന് കുന്നമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്. അന്ന് പതിനാല് വയസ്സിലായത് എൺപത്തി നാലിൽ ഞാനിവിടെ വന്നതാണ്.
ഇവിടെ വന്നു.
ആ കട തുടങ്ങിയിട്ട് പത്ത് വർഷത്തോളമായി.
കട തുടങ്ങി എത്ര കാലമായി? പത്ത് വർഷമായി.
ഞാനിപ്പോൾ എട്ട് വർഷവും ഞാൻ വാടകയ്ക്കായിരുന്നു. ഇപ്പോൾ അടുത്ത രണ്ട് വർഷമായിട്ടുള്ളൂ ഞാൻ എൻ്റെ സ്വന്തം ബിൽഡിങ്ങിലേക്ക് ഇങ്ങോട്ടേക്ക് മാറിയത്.
കട തരക്കേടില്ലാതെ പോകുമായിരുന്നു
ആ എൻ്റെ ഒരു കുടുംബത്തിൻ്റെ ജീവിതമാർഗ്ഗം തന്നെയാണ്, വേറെ ഒന്നുമില്ല.
ആണ്. എന്നിട്ട് ഈ ദുരന്തം ഉണ്ടാകുന്ന ദിവസം മൗക്ക എവിടെ ആയിരുന്നു?
അത് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ആ ഈ ദുരന്തം ഉണ്ടായി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് അറിഞ്ഞത്.
വീട്ടിലുണ്ടായിരുന്നു.
കാരണം എൻ്റെ വീട്ടിലേക്ക് അത്ര അലയടിച്ചിട്ടില്ല, ഞാനിവിടെ നല്ല ഉറക്കത്തിലായിരുന്നു. സ്വാഭാവികമായിട്ട് ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണിയാവും, ഒരു നാല് മണിക്ക് എണീക്കും. അങ്ങനെയുള്ള ഒരു ഉറക്കത്തിൻ്റെ സമയത്തിൻ്റെ ഇടയിലാണ് ഭാര്യൻ്റെ അനിയത്തി വിളിച്ചിട്ട് പറയുന്നത്, ഇങ്ങനെ ചൂരൽമലയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അത് അറിയുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ ഭാര്യ പുറത്തിറങ്ങി നോക്കുമ്പോൾ കറണ്ടില്ല, ഭയങ്കര ബഹളങ്ങളും ഇതൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇൻവെർട്ടറിലുണ്ട്. ഞാനതൊക്കെ പെട്ടെന്ന് എണീച്ച് റോട്ടിൽ കയറി നോക്കുമ്പോൾ ഇവിടെ കാണുന്നത് ചളിയിൽ കുളിച്ച് വരുന്ന ആളുകൾ, രക്ഷപ്പെട്ട് വരുന്ന മൊത്തത്തിൽ ചളി, ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ വരുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് എന്ത് പറഞ്ഞു, എൻ്റെ ഭാര്യയോട് പറഞ്ഞേ, അവർക്ക് വേണ്ട വെള്ളം, കാരണം എല്ലാം പരിചയക്കാരാണ്. ഈ ഭാഗത്ത് നിന്ന് ഇപ്പം മരിച്ച ഈ നഷ്ടപ്പെട്ട ആളുകൾ, മരണപ്പെട്ട ആളുകൾ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഞാൻ അറിയുന്ന ആളുകളാണ്. രണ്ട് ശതമാനം ഞാൻ ഒഴിവാക്കുന്ന കുറേ ബംഗാളികൾ, ഈ ആസാമികളൊക്കെ ഉണ്ടായിരുന്നു, അവരെനിക്കത്ര പരിചയമില്ല. അപ്പോൾ അവർക്ക് ഇന്ന് രക്ഷപ്പെട്ട് വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചൂടുള്ള വെള്ളം കൊടുക്കടി, അവർക്ക് വേണ്ട ഡ്രസ്സ് കൊടുക്കാന്ന് ഭാര്യനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞാനിവിടുന്ന് അങ്ങോട്ടേക്ക് ടൗണിലേക്ക് പോയി. അവിടെ ചെന്ന് കണ്ട കാഴ്ച അതിലും വലിയ ഭീകരത തന്നെ. ആകെ മനസ്സ് എന്താ പറയേണ്ടത് അത്രയും വിങ്ങിപ്പോയി. കാരണം ഒരു നാട് മൊത്തം പോയി എന്നുള്ളതാണ് ആ സമയത്ത് മനസ്സ്. അപ്പോൾ സമയം ഒരു രണ്ട് രണ്ടേകാലായിട്ടുള്ളൂ ഏകദേശം സമയം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വരുന്ന ആളുകൾക്ക് വേണ്ട ചൂടുള്ള വെള്ളം അവളുണ്ടാക്കി കൊടുക്കുക, ഇവിടുത്തെ ഡ്രസ്സ് എൻ്റെ ഷർട്ടുകളും കാര്യങ്ങളൊക്കെ കൊടുത്തത് ആരോ ആരോ പരിചയമില്ലാത്ത ആളുകളുണ്ട്, പരിചയമുള്ളവരുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് തൊട്ട് ഈ ചെയ്തതാണ് ഈ പരിപാടി. അതായത് എന്താ വെച്ചാൽ, അപ്പോൾ ഞാൻ ടൗണിൽ പോയി ലേശം നേരം വെളുത്ത് തിരിച്ചു വരണം. അപ്പോൾ ഒരുപാട് പിന്നെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ട്. ആംബുലൻസുകൾ, ഫയർ സർവീസുകൾ, പോലീസുകാർ, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ എല്ലാ വാഹനങ്ങളിലും വന്ന് ആ തണുത്ത സമയത്ത് രാവിലെ ഞാൻ തിരിച്ചിവിടെ വന്നിട്ട് ഒരു രണ്ട് ചെറിയ ഫ്ലാസ്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ചായ എടുത്തിട്ട് ഓരോ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോയിട്ട് സാറേ ചായ വേണമെന്ന് ചോദിച്ചു. അവർക്കത് വളരെ സന്തോഷമായി. കാരണം ഈ വിറച്ച് നിൽക്കുന്ന ആളുകളും തണുത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ചായ കൊടുത്ത് നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനെന്താ കയറിയ കുറച്ച് രണ്ട് ദിവസം ഞാൻ എൻ്റെ ഫ്ലാസ്കിലാണ് താഴ്ന്നിങ്ങനെ വേഗം വേഗം കൊണ്ടുവരും, എല്ലാ ആളുകൾക്കും കൊടുക്കും. അപ്പോഴേക്കും ആളുകൾ ഒരുപാട് കൂടിക്കൂടി വന്നു. അങ്ങനെ ഞാനെന്താ വേറെ ആളോട് ഈ കെറ്റിലും കാര്യങ്ങളും വേറെ ആളോടും വാങ്ങി എനിക്ക് ഒരാൾ കൊടുന്നു ചെയ്തു ഒരെണ്ണം. അതിൻ്റെ ശേഷം പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു രണ്ടായിരം ചായയും ഒരു ദിവസം എനിക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തോളം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത ചായ ഇത്. പിന്നീടേക്ക് എനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല. കാരണം എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുന്നതുകൊണ്ടാണ് എൻ്റെ കുടുംബം കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വില്ലേജ് ഓഫീസറോട് പറഞ്ഞു, സാറേ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുന്നില്ല, എന്താ ചെയ്യാൻ പറ്റും? അങ്ങനെ പുള്ളി പിന്നെ എനിക്ക് പഞ്ചസാരയും കാര്യങ്ങളും തന്നു. പിന്നെ ചില സംഘടനകൾ കുറച്ച് ബേക്കറികളും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നത്, രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ ശേഷം ഇവിടെ അഞ്ചര മണിയാകുമ്പോഴേക്ക്, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ച് മണി അഞ്ച് പത്താകുമ്പോഴേക്കും പുറത്തുള്ള ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള വാഹനങ്ങളും വരുമായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു നേരത്തെ ചായ കൊടുക്കുക. അതിനുവേണ്ടി രാവിലെ നേരത്തെ എണീച്ചിട്ട് നാല് മണിക്ക് എണീച്ചിട്ട് ഞാൻ അടുപ്പും സ്റ്റവും മൂന്നും ഒരേപോലെ കത്തിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഈ പരിപാടി. ഇപ്പം ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴേക്കാണ് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. അവർക്ക് ഞാനെൻ്റെ പരിപാടി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാനൊരു മുടക്കം വരുത്തിയിട്ടില്ല. കടയിൽ ആരെന്ത് പണിക്ക് വന്നാലും അത് എന്നാൽ കഴിയുന്നതാണ് ഞാൻ ചെയ്തു കൊടുക്കുക. ഞാൻ പൈസ വാങ്ങുന്നില്ല. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ പോലീസ് നമുക്ക് നമ്മളൊരു സഹായിക്കാൻ വേണ്ടി വന്ന ഉദ്യോഗസ്ഥന്മാരെ ഏത് വാഹനമായാലും ഇവിടെ വന്ന് പഞ്ചറായത്, വണ്ടി സ്റ്റാർട്ടാവാത്തത്, ബാറ്ററി ഇറങ്ങിപ്പോയത്, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അവരെല്ലാം തൽക്കാലം ഞാൻ ഇവിടുന്ന് കഴിച്ചാക്കി വിട്ടെടുക്കും. അതിലൊന്നും ഞാൻ ഒരു പ്രതിഫലം വാങ്ങിയിട്ടില്ല. ആ പൊട്ടി അന്ന് മുതൽ ഇന്ന് വരെ എനിക്കെൻ്റെ കയ്യിലേക്കൊരു അഞ്ചിൻ്റെ പൈസ പോലും എനിക്കൊരു വരുമാനമായിട്ട് വന്നിട്ടില്ല. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ എങ്ങനെയാണ് ചായക്കുള്ള പൈസയൊക്കെ? ചായ ആരെങ്കിലുമൊക്കെ തരുമോ?
ആ ചില ആളുകൾ തരുന്നുണ്ട്, ചില ആളുകൾ പിന്നെ പഞ്ചസാര തരുന്നുണ്ട്, കാര്യങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ എൻ്റെ ഭാര്യ എൻ്റെ മക്കളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. അവർ രാവിലെ തൊട്ട് അവിടുന്ന് ഞാൻ ചെയ്യുന്ന അതേപോലെ അവിടുന്ന് ചായയും കാര്യങ്ങളും കാച്ചി തരും. ഞാനിവിടെ കൊടുത്തിട്ട് ആരാണോ അതിൽ പോകുന്ന അവരെ വിളിച്ചിട്ട് ഞാൻ പറയും. ചിലർ വിചാരിക്കുന്നത് പൈസക്കാണെന്ന് വിചാരിച്ച് ഞാൻ പറയും പൈസക്കല്ല ഫ്രീ ആണ്, നിങ്ങൾ വന്ന് കുടിച്ച് പോയിക്കോളി എന്ന് പറയും. ചിലർ കുടിച്ചിട്ട് പൈസ തരുമ്പോൾ ഞാൻ പറയും ഞാൻ പൈസ വാങ്ങലില്ല, ഇവിടെ എന്താണ് എൻ്റെ കയ്യിലുള്ളത് അതെല്ലാം കൊടുക്കും അവരോട്. ഞാൻ അവരോട് പറയുന്നത് എന്താ വെച്ചാൽ, ഞങ്ങളൊരു നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് എവിടെയോ കിടക്കുന്ന ആളുകളാണ്, നാടിൻ്റെ നാനാ ഭാഗത്തു നിന്ന് ആളുകൾ വന്ന് അവർക്കൊരു നേരത്തെ വെള്ളം കൊടുക്കുക, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിന്
പോലീസുകാരാണ് എല്ലാവരും, എല്ലാവരും അല്ലേ, പത്രക്കാരും പോലീസുകാരും.
എല്ലാ പത്രക്കാർക്ക് പത്രക്കാർ കംപ്ലീറ്റ് ഇത്രയും ദിവസം എൻ്റെ ഇതിൽ ഇവിടെ തന്നെയായിരുന്നു. ഒരു നാ ഒരാഴ്ച മുമ്പ് വരെ എൻ്റെ ഈ ഇതിലാണ് അവർക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ, ക്യാമറകൾ ചാർജ് ചെയ്യാൻ. ഇപ്പോഴും മൊബൈൽ ചാർജിൻ്റെ പ്ലോട്ട് അങ്ങോട്ടേക്ക് വേറെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആര് വന്ന് ചാർജ് ചെയ്തോട്ടെ, അതിനുള്ള എല്ലാ സംവിധാനം ബാത്റൂമുകൾ, ടോയ്ലറ്റുകൾ സകല ഉദ്യോഗസ്ഥന്മാരും ഉപയോഗിക്കുന്നത് എൻ്റെ വീട്ടിലാണ്.
അതിനൊന്നും എനിക്കൊരു ഇതില്ല. കാരണം നമ്മളാൽ എന്താണോ ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് അത് ചെയ്തു കൊടുക്കുക. അത്
ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ ഇവിടെ ഈ ഇവിടെ ആൾ താമസമൊക്കെ ഇനി കുറവായിരിക്കത്തില്ലേ? ഇനി
ആൾ താമസം വളരെ കുറവാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പാലത്തിൻ്റെ അപ്പുറത്തേക്ക് ഇനി ആരും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് കാര്യമായിട്ടുള്ളൊരു എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പഞ്ചർ ഒട്ടിക്കൽ, വണ്ടി, ചെറിയ വണ്ടികളൊക്കെ നന്നാക്കുക കാര്യങ്ങളായിരുന്നു. അതിനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും ടൂറിസ്റ്റ് പോലെ വന്നിട്ട് വേണം. അത് ഞാനിപ്പോൾ ഇന്നും പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എടി ഇനിയിപ്പോൾ നമുക്ക് ഭാവിയിലേക്ക് ഒരു ജീവിതമാർഗം കണ്ടെത്തണമല്ലോ, അതിൻ്റെ വഴികളെന്താണ്? അപ്പം ഇവിടെ ഏതായാലും ഇനി പണികളുണ്ടാവില്ല. അപ്പോൾ ഓളിനോട് നിങ്ങൾ സമാധാനപ്പെടി, എന്തെങ്കിലും വഴികളുണ്ടാവും എന്നുള്ള വാക്ക് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
ഈ മരിച്ചവരെയൊക്കെ പരിചയക്കാരായിരുന്നു?
മരിച്ചവരിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകൾ ഞാൻ അറിയുന്ന. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞാൻ ഈ നാട്ടിൽ വന്ന് നാൽപ്പത് കൊല്ലമായി. ഞാൻ വളരെ ചെറുപ്പം മുതലേ കാണുന്ന കുട്ടികളും വലിയ ആളുകളുമാണ്. ഞാൻ എൻ്റെ ചെറുപ്പം മുതലും ഇപ്പോഴത്തെ വളരുന്ന കുട്ടികളെയും എല്ലാവരും എനിക്കറിയാം. കാരണം ഞാൻ ഈ സൈക്കിളൊക്കെ നന്നാക്കുന്ന ആളാണ്. അപ്പോൾ സൈക്കിൾ കൊണ്ടുവരുന്ന കുട്ടികൾ എല്ലാവരും പിന്നെ എല്ലാം ചെറിയ പണികൾ എടുക്കുന്നതുകൊണ്ട് പല ആളുകളായിട്ടും പണ്ട് മുതലേ ഭയങ്കര ബന്ധങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടെന്താ വെച്ചാൽ ഈ പോയ ആളുകൾ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നെ. ഇപ്പം ഞാനതിൽ മനസ്സ് ഒതുക്കി നിൽക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ സന്തോഷം ഈ വരുന്നവർക്കൊക്കെ ഒരു നേരത്തെ വെള്ളം കൊടുക്കുക, അവരോട് ചിരിച്ചും കളിച്ചും പോരാ. അപ്പോൾ ഞാൻ ചില സാറന്മാരോട് പറയലുണ്ട്, സാറേ നിങ്ങളൊക്കെ പോയാൽ ഞാൻ ആകെ പിടുത്തം വിട്ടിട്ടോന്ന്.
ആ, ആ, ഈ അബുക്കയ്ക്ക് ഇവിടെ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ അബുക്ക എന്താ നിർദ്ദേശം? എന്തെങ്കിലും പോരായ്മകളുണ്ട്? ഇനി എന്താണ് ഇവിടെ മാറ്റം വരേണ്ടത് ഇവിടുത്തെ കാര്യങ്ങൾ? ഇപ്പം രക്ഷാപ്രവർത്തനം കഴിഞ്ഞു, അന്വേഷണങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി എന്താണ് ഇവിടുത്തുകാർക്ക് വേണ്ടത്?
അല്ല, ഇനിയിപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മളൊരു നാട് ഒന്നാകില്ലാതായ സ്ഥിതിക്ക് ഇവിടെ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ഭീതി കൊണ്ട് ഒഴിഞ്ഞു പോവുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടേക്ക് ഇനി വേണ്ടത് നമ്മുടെ നാട്ടിലൊരു സ്കൂള് പഴയത് എങ്ങനെയായിരുന്നു നമ്മുടെ നാടുണ്ടായിരുന്നത് ആ ഒരു രീതിയിലാക്കാൻ പറ്റുന്ന പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. കാരണം വാഹനങ്ങൾ ഓടിയിരുന്നു, ഇഷ്ടംപോലെ ജീപ്പുകൾ ഓടിയിരുന്നു, ബസ്സുകൾ ഓടിയിരുന്നു, ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിലിപ്പോൾ ഒരുപാട് ആൾ മരിച്ചു പോയി. എന്നാലും ബാക്കിയുള്ള ആളുകൾ തന്നെ ഇവിടെ തന്നെ നിന്നിട്ട് നമ്മുടെ നാട്ടിലേക്ക് പഴയതുമാതിരി രീതിയിലായി കിട്ടുന്ന ഒരിതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് റോഡിൻ്റെ വികസനങ്ങൾ, പിന്നെ പഞ്ചായത്തിനെ കൊണ്ട് പറ്റുന്ന മാതിരി സ്കൂളുകൾ, കാര്യങ്ങൾ എല്ലാം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പഴയതുമാതിരി തന്നെ ഏകദേശം ഈ മുറിവുകളൊക്കെ ഒന്ന് മാറിയിട്ട് തിരിച്ചു വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ ഉള്ളത്.
ഈ വീടൊക്കെ സ- എല്ലാവരും വെച്ചു കൊടുക്കാന്ന് പറയുന്നുണ്ടല്ലോ, അതല്ലാതെ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യേണ്ടതുണ്ടോ?
അല്ല, വീടുകൾ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ വ്യക്തികൾ കൊടുക്കാമെന്ന് പറയണതാണ്. അപ്പോൾ ഞാനതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മൾ അതിനെപ്പറ്റി അറിയില്ല. കാരണം ഒന്നാമത് ഈ പൊട്ടി അന്ന് മുതൽ ഞാനിന്ന് വരെ ഈ പിന്നെ ദുരന്തം നടന്ന സ്ഥലം വരെ ഞാൻ പൊട്ടിയതിൻ്റെ പിറ്റേന്ന് ഒന്ന് ഞാനും എൻ്റെ ഭാര്യയും കൂടി പോയിട്ട് കുറഞ്ഞൊരു ഭാഗം കണ്ടിട്ടുള്ളൂ. അപ്പോഴേ നമ്മൾ അറിയുന്ന കുടുംബത്തിൻ്റെ വീടിൻ്റെ ഒരു അടിക്കല്ല് പോലും ഇല്ലാതെ പോയത് കണ്ടപ്പോൾ ഞാനുള്ളൂ തിരിച്ചും കൂടി പോന്നാ. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഈ ഒരു ചൂരൽമലയ്ക്ക് എനിക്ക് ഇറങ്ങാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം രാവിലെ നാല് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാത്രി എട്ടര മണി ഒമ്പത് മണിക്കാണ് ഞാനിത് ഇവിടെ ഇതാക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിൽ പോയി കുളിച്ച് ഞാൻ നിസ്കാരമോ കാര്യങ്ങളോ കഴിഞ്ഞതിന് ശേഷം ഇവിടെ നൈറ്റിൽ നിൽക്കുന്ന സാറന്മാരുണ്ടാവും, അവർക്കുള്ള കാപ്പിയും ചായയോ കൊണ്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ പോയി കിടന്നുറങ്ങുന്നത്. വീണ്ടും നാല് മണിക്ക് തന്നെ എണീക്കുക. അപ്പോൾ പുറത്തേക്കുള്ള ഒരു ഇത് എനിക്കിപ്പോൾ അറിയുന്നില്ല. എന്തൊക്കെ ഇവിടുന്ന് പോയോലോ എവിടെയെന്നോ എവിടേക്കാണ് ക്യാമ്പെന്നോ അല്ലെ ഒന്നും കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഞാനിവിടുന്ന് പൊട്ടിയമ്പാട് ഇവിടുന്ന് പോയപ്പോൾ എന്നോട് എൻ്റെ ലേബർ സൂപ്പർ പറഞ്ഞതിനോട്, നിങ്ങൾ പോകരുത്, നിങ്ങൾക്ക് പിന്നെ എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്തിറങ്ങൽ ഇവിടെ നിന്നാൽ മതി. കാരണം നിങ്ങളിവിടെ നിന്നാലാണ് നമുക്കൊരു വെള്ളമോ കാര്യങ്ങളോ കിട്ടാൻ. കാരണം ഈ പരിസരത്തുള്ള സകല ആളുകളും പോയി. ഞാനും എൻ്റെ കുടുംബം പോയതാണ്. പോയപ്പോൾ അയാൾ പറഞ്ഞു പോകണ്ട, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ ചെയ്തു തരാനായിട്ടാണ് എന്നെ ഇവിടെ തിരിച്ചു വിടുന്നത്. അതുകൊണ്ട് എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ഇവിടെ വരുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഒന്നും പറയാൻ പറ്റത്തില്ല.
നമുക്ക് മനസ്സിന് സമാധാനമുള്ളതെന്ന് വെച്ചാൽ ഇത് ഒരാൾക്കൊരു ഉപകാരം ചെയ്തിട്ട് അവരുടെ നന്മ വാക്ക് കേൾക്കാന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.